നരേന്ദ്രമോദി സർക്കാർ രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണ്. ഇതിലൂടെ കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിക്കുക കൂടിയാണ് ചെയ്യുന്നതെന്നും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ആർ രാജേന്ദ്രൻ. വയനാട് ദുരിതബാധിത മേഖലയായി പ്രഖ്യാപിച്ച് പ്രത്യേക പാക്കേജ് നടപ്പിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം കേരളത്തോട് തുടരുന്ന അവഗണനയെ പ്രതിഷേധിച്ച് കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് നടത്തുന്ന മാർച്ചും ധർണയുടെയും ഭാഗമായി വൈക്കത്ത് ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരിക്കലും ചുവടുറപ്പിക്കാൻ കഴിയാത്തതിന്റെ അരിശം നമ്മളോട് തീർക്കാനുള്ള വളരെ കുടിലമായ പരിശ്രമമാണ് കേന്ദ്രത്തിലെ ഫാഷിസ്റ്റ് ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. അതിനുദാഹരണങ്ങൾ പറയാനാണ് ഇന്ന് മൊത്തം ഇവിടെ എന്ന് പറഞ്ഞാലും തീരുകയില്ല. നമ്മുടെ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ്ങിന്റെ കാര്യം പറഞ്ഞു. നമ്മുടെ കേരളത്തിലെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം, ഇതിലെല്ലാം വളരെ വ്യവസ്ഥാപിതമായി കേരളത്തിന് ഔദാര്യമായിട്ടല്ല, കേരളത്തിന്റെ അവകാശമായി അംഗീകരിച്ചിട്ടുള്ള എല്ലാ നിലപാടുകളിൽ നിന്നും ഭരണഘടനാപരമായി തന്നെ കേന്ദ്രത്തിൽ അവരുടെ അധികാരമായി നിലനിൽക്കുന്ന, അവരുടെ ബാധ്യതയായി കടമയായി നിലനിൽക്കുന്ന കാര്യങ്ങളിൽ നിന്നും പിറകോട്ട് പോകുന്ന സമീപനമാണ് നമ്മുടെ മുമ്പിലുള്ളത്.
വൈക്കം വടക്കേനടയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരത്തിന് സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ അധ്യക്ഷത വഹിച്ചു.
ആദ്യകാലത്തെ പ്രതിപക്ഷങ്ങളെ എടുത്തു നോക്കി, പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ എടുത്തു നോക്കിയാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എടുത്തു നോക്കിയാൽ എത്രയോ സമരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട് നാൽപ്പത്തി എട്ട് മുതൽ ഇങ്ങോട്ട്. ആ സമരങ്ങളുടെ എല്ലാം പിറകിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണന സംസ്ഥാനങ്ങളോടുള്ളത് എന്ന മുദ്രാവാക്യം എപ്പോഴും ഉയർത്തപ്പെട്ടിട്ടുള്ളതാണ്. ചില സന്ദർഭങ്ങളിൽ അത് വലിയ വെല്ലുവിളിയായി ഉയർന്ന് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെച്ചിട്ടുള്ളത്, അത് രൂപകൽപ്പന ചെയ്യുന്ന കാലയളവിൽ അത് മുന്നോട്ട് വെച്ചിട്ടുള്ള യഥാതഥമായ ജനാധിപത്യത്തിന്റെ ആത്മാംശങ്ങളിൽ ഒന്ന് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിക്കുന്ന കാര്യമാണ്. ആദ്യകാലത്ത് വ്യത്യസ്തമായി കിടന്നിരുന്ന ദേശങ്ങളായിരുന്നല്ലോ നമ്മുടേത്. കേരളം തന്നെയാണെങ്കിൽ മൂന്നായിട്ടും നാലായിട്ടും കിടന്നതാണ് കേരളം. ശരിക്ക് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ചിറക്കൽ താലൂക്ക് ഇങ്ങനെ കിടന്നതാണ് ഇതെല്ലാം. അതെല്ലാം കൂടെ ഒന്നിച്ച് ചേർന്നാണ് കേരളമാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ രാജ്യത്ത് ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി വലിയ സമരങ്ങൾ നടന്നതിനെ തുടർന്നാണ് ഭാഷാ സംസ്ഥാന രൂപീകരണം നടന്നത്.
L D F മണ്ഡലം കൺവീനർ പി സുഗതൻ സ്വാഗതം ആശംസിച്ചു. സി പി I സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആർ സുശീലൻ, ലീനമ്മ ഉദയകുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Ajith, E N Dasappan, M D Baburaj, P Sasidharan, Sabu P Mannodi, C M Kusuman, Abraham Pazhayakadavan, M K Raveendran, Cyriac Palakkaran, Firoz Mavunkal തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.